ബിജെപി ആനവിലാസം ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷമാണ് ഓഫീസ് ഉദ്ഘാടനവും പതാക ഉയർത്തലും നടന്നത്. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം ആനവിലാസം ടൗണിൽ ചേർന്ന പൊതുയോഗം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഉദ്ഘാടനം ചെയ്തു. നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ആനവിലാസത്ത് ബിജെപിക്ക് സ്വന്തമായി ഓഫീസ് ഉണ്ടാകുന്നത്. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശബരിമല ശാസ്താവിന്റെ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നു. ഒരു അന്താരാഷ്ട്ര റോക്കറ്റുകൾ ഇന്ത്യയിലെ സ്വർണം കട്ടെടുക്കാൻ, ഈ ശബരിമല സ്വർണം കട്ടെടുക്കൊണ്ട് അന്താരാഷ്ട്ര വിപണിയിൽ ഈ രാജ്യത്തെ കൊള്ളയടിക്കുന്ന ആ ഭരണാധികാരിക്കെതിരെയാണ്, പ്രിയമുള്ളവരെ, ഈ കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതിയത്.
ബിജെപി ആനവിലാസം ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് വി മഹേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സനീഷ് കോമ്പറമ്പിൽ, ബിജെപി ജില്ലാ ട്രഷറർ അമ്പിളി രാജൻ, നേതാക്കളായ V G Suresh, Thomas Cherian, S Saravanan, K Shivakumar, advocate P C Abraham തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.